ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മാംഗല്യത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ഇപ്പോൾ സച്ചി ഗോകുലിനോട് എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. അർച്ചന ഇറങ്ങിപ്പോയതാണ് അവരാകെ തകർന്നു പോയത് എന്നും സച്ചി ഇപ്പോൾ പറയുന്നു. ഞാൻ കാരണമാണ്, എല്ലാം എൻ്റെ തെറ്റാണ്. എല്ലാ കാര്യങ്ങളും അർച്ചനയോട് തുറന്ന് സംസാരിച്ചിരുന്നെങ്കിൽ ഇപ്പോഴും അർച്ചനയും കുഞ്ഞും എൻ്റെ കൂടെ ഉണ്ടാകുമായിരുന്നു എന്നൊക്കെ ഇപ്പോൾ സച്ചി പറയുന്നുണ്ട്. അപ്പോൾ ഗോകുൽ ചോദിക്കുന്നുണ്ട്, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന്. അങ്ങനെ ലക്ഷ്മിയുമായിട്ടുള്ള പ്രശ്നം കാരണമാണ് അർച്ചന ഇറങ്ങിപ്പോയതെന്ന് പറയുന്നുണ്ട് സച്ചി. ഞാനാണ് സാറേ എല്ലാത്തിനും കാരണം, അർച്ചനയുടെ കയ്യിൽ ഒരു തെറ്റുമില്ല എന്നൊക്കെ സച്ചി ഇങ്ങനെ ആകെ വിഷമിച്ച് പറയുമ്പോൾ, താനിങ്ങനെ കരയാതെടോ, ഇനിയിപ്പം കരഞ്ഞിട്ടെന്താ കാര്യം എന്നൊക്കെ ഗോകുൽ ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, വർഷങ്ങളായിട്ട് ഞാൻ എൻ്റെ അർച്ചനയും മോളെയും അന്വേഷിക്കുക സാറേ എന്ന്. അപ്പോൾ ഗോകുൽ പറയുന്നു, എന്തായാലും തൻ്റെ എല്ലാ അന്വേഷണങ്ങൾക്കും ഇപ്പോൾ അവസാനമാകാൻ പോവുകയല്ലേ, താൻ ഹോസ്പിറ്റലിൽ വെച്ച് തൻ്റെ ഭാര്യയെ കണ്ടു എന്നല്ലേ പറയുന്നത്. ഇത് കേട്ടിപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതേ സാറേ, കണ്ടു എന്ന് മാത്രമല്ല അവൾ എന്നെ തിരിച്ചറിയുകയും ചെയ്തു എന്നൊക്കെ സച്ചി പറയുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, താൻ പിന്നെ വിഷമിക്കാൻ എന്തിരിക്കുന്നു, താൻ ടെൻഷനാകാതെ. ആ ഹോസ്പിറ്റലിൽ തൻ്റെ ഭാര്യ ഉണ്ടെങ്കിൽ നമ്മൾ കണ്ടുപിടിച്ചിരിക്കും, താനൊന്ന് സമാധാനിക്ക് എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ ജീവിച്ചിരിക്കുന്നത് തന്നെ എൻ്റെ അർച്ചനയെ എന്നെങ്കിലും തിരിച്ചു കിട്ടും എന്ന് കരുതി തന്നെയാണ്. ഞാൻ എൻ്റെ ഇത്രയും കാലത്തെ ജീവിതത്തിൽ നിന്ന് പഠിച്ചത് എന്താണെന്നറിയാമോ? ഭാര്യയും ഭർത്താവും തമ്മിൽ പല പല പ്രശ്നങ്ങളുണ്ടാകും, പക്ഷേ ഒന്നും മറച്ചു വെക്കരുത്. പറയാനുള്ള കാര്യങ്ങൾ സമയത്ത് തന്നെ പറഞ്ഞേക്കണം, ഇല്ലെങ്കിൽ ഇതുപോലെ ജീവിതം നഷ്ടപ്പെട്ട് പെരുവഴിയിലാകേണ്ടി വരും. സാറേ, എന്നെക്കാട്ടിൽ വലിയ ആളാ സാറ്, പക്ഷേ എന്നാലും ഞാൻ പറയുകയാണ്, ഭാര്യയോട് എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് പറഞ്ഞേക്കണം എന്നൊക്കെ സച്ചി ഇങ്ങനെ വളരെ സങ്കടത്തോടെ പറയുന്നുണ്ട്. ഇത് കേട്ട് ഇപ്പോൾ ഗോകുൽ ഇപ്പോൾ അന്ന് ആ ആശുപത്രിയിൽ നടന്ന കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. സമൃദ്ധ എന്ന് വിളിക്കുമ്പോൾ ആരാ സമൃദ്ധ എന്ന് അർച്ചന എങ്ങനെ ചോദിച്ച ആ ഒരു സന്ദർഭമാണിപ്പോൾ ഗോകുൽ ആലോചിക്കുന്നത്. ഇത് കണ്ടിപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, സാർ എന്താ ആലോചിക്കുന്നത് എന്ന്. അപ്പോൾ ഗോകുൽ പറയുന്നു, താൻ പറഞ്ഞത് ശരിയാ, പറയാനുള്ള കാര്യങ്ങൾ സമയത്ത് തന്നെ പറയണം. അങ്ങനെ സച്ചിയോട് പറഞ്ഞിട്ട് ഗോകുൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ചില കാര്യങ്ങളൊക്കെ എനിക്ക് സമൃദ്ധിയോട് പറയാനുണ്ട് എന്ന് പറഞ്ഞിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ സച്ചി വീണ്ടും ചോദിക്കുന്നുണ്ട്, സാർ എന്താ ഈ വീണ്ടും ആലോചിക്കുന്നത് എന്ന്. സാറിൻ്റെ ഭാര്യ ഇപ്പോൾ ഹോസ്പിറ്റലിൽ സാറിനെ കാത്തിരിക്കുമായിരിക്കും അല്ലേ എന്ന് ചോദിക്കുന്നു. അതെ, ഇപ്പോൾ ഒരാശ്വാസം തോന്നുന്നത് തൻ്റെ ഭാര്യയും ആ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടല്ലോ എന്നതാണ് എന്ന് ഗോകുൽ പറയുമ്പോൾ സച്ചി ഒന്ന് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഗോകുൽ പറയുന്നുണ്ട്, ഈ വണ്ടിക്ക് സ്പീഡ് പോരെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു എന്ന്. ഉടനെ സച്ചി പറയുന്നുണ്ട്, എനിക്ക് അർച്ചനയും മോളെയും കാണാൻ തിടുക്കമായി, ചവിട്ടി വീട് സാറേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവർ വളരെയധികം സന്തോഷത്തോടെ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം ഇപ്പോൾ ശിശിരയാണ് കാണിക്കുന്നത്. ശിശിര ഒരു സിസ്റ്ററെ അന്വേഷിച്ച് വന്നിട്ടുണ്ട്.
എന്നിട്ട് വന്ന് ഒരു സിസ്റ്ററോട് ചോദിക്കുന്നുണ്ട്, ഈ റീത്താമ്മ സിസ്റ്റർ എന്ന് പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതെ, അത് ഞാൻ തന്നെയാണെന്ന് ആ സിസ്റ്റർ പറയുന്നുണ്ട്. എൻ്റെ പേര് ശിശിര, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, ഒരു മിനിറ്റ് ഒന്ന് വരാമോ എന്ന് പറഞ്ഞ് ശിശിര ആ സിസ്റ്ററെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ സിസ്റ്റർ ചോദിക്കുന്നുണ്ട്, എന്താ കാര്യമെന്ന്. എനിക്ക് സിസ്റ്ററിൻ്റെ ഒരു സഹായം വേണമായിരുന്നു എന്ന് ശിശിര പറയുമ്പോൾ എന്ത് സഹായം എന്ന് ചോദിക്കുന്നുണ്ട് ആ സിസ്റ്റർ. അങ്ങനെ ഇപ്പോൾ എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ശിശിര ആ സിസ്റ്ററിനോട് പറയുന്നുണ്ട്. ആ CCTV visuals കളയുന്ന കാര്യത്തെപ്പറ്റി തന്നെയാണ് ഇപ്പോൾ ശിശിര ആ സിസ്റ്ററിനോട് സംസാരിച്ചിരിക്കുന്നത്. ഒരു കുഴപ്പം വരാതെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ ശിശിര ഇങ്ങനെ ആ സിസ്റ്ററോട് പറയുന്നുണ്ട്. ആ സിസ്റ്റർ കുറച്ച് പേടിച്ച് വളരെ ടെൻഷനോടെ തന്നെയാണ് നിൽക്കുന്നത്. എങ്കിലും അവസാനം ആ സിസ്റ്റർ സമ്മതിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ശോഭനയെ കാണിക്കുന്നുണ്ട്. ശോഭന ഇപ്പോൾ ബില്ലൊക്കെ അടച്ച് റൂമിലേക്ക് വരുമ്പോൾ റൂമിൽ അർച്ചനയെ കാണാനില്ല. വളരെയധികം ടെൻഷനോടെ തന്നെ മോളെ സമൃദ്ധ എന്നൊക്കെ പറഞ്ഞ് അവിടെയെല്ലാം വിളിച്ച് നടക്കുന്നുണ്ട് ശോഭന. ഈ സമയം ശിശിരയും ആ റൂമിലേക്ക് വരുന്നു. എന്താ അമ്മ എന്ന് ശിശിര ചോദിക്കുമ്പോൾ നീ ഇതെവിടെ പോയി കിടക്കുമായിരുന്നു എന്ന് ശോഭന ചോദിക്കുന്നു. എന്താ കാര്യം എന്ന് ശിശിര വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശോഭന പറയുന്നു, സമൃദ്ധി ഇവിടെ എങ്ങും കാണാനില്ലെന്ന്. ഇത് കേട്ട് ശിശിര ഒന്ന് ഞെട്ടുന്നുണ്ട്. കാണാനില്ലേ, അവൾ പിന്നെ എവിടെ പോയി എന്നിങ്ങനെ വളരെ ടെൻഷനോടെ തന്നെ ശിശിര ചോദിക്കുന്നു. ചതിച്ചോ ഈശ്വര, അവൾക്ക് വീണ്ടും ബോധം വന്നോ, ഇനി എങ്ങോട്ടേലും ഇറങ്ങിപ്പോയതാണോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ശോഭന. അമ്മ ടെൻഷൻ അടിക്കാതെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ശിശിര ഇപ്പോൾ ശോഭനയെ വിളിച്ചുകൊണ്ട് അവർ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ചെന്ന് നോക്കുന്നുണ്ട്. അർച്ചനയാണെങ്കിൽ അവിടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. അർച്ചന അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് അവർക്ക് ആകെ സമാധാനമാവുന്നുണ്ട്. മോളെ, മോളെന്താ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് ശോഭന ചോദിക്കുന്നു. ഞാൻ ഗോകുലിനെ നോക്കി നിൽക്കുകയായിരുന്നു. ഗോകുലെന്താ സമയം ഇത്രമായിട്ടും എത്താത്തത് എന്ന് ചോദിക്കുന്നുണ്ട് അർച്ചന. ഗോകുലിനെ കാണാൻ ഇത്രയ്ക്ക് തിടുക്കമായോ എന്ന് ശിശിര ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അതുകൊണ്ടല്ല, നമുക്ക് വീട്ടിൽ പോകണ്ടേ, ഒരു ടാക്സി വിളിച്ചങ്ങ് പോയാൽ മതിയായിരുന്നു, മോളാണെങ്കിൽ ഇപ്പോൾ വന്നു കാണും എന്നൊക്കെ ഇങ്ങനെ അർച്ചന പറയുമ്പോൾ ശോഭന പറയുന്നുണ്ട്, മോള് വിഷമിക്കണ്ട എന്ന്. ഈ സമയം അവിടേക്ക് ഇപ്പോൾ കാറിൽ ഗോകുലും സച്ചിയും കൂടി എത്തിയിട്ടുണ്ട്. ഗോകുൽ ഇറങ്ങുന്നത് കണ്ട് വളരെയധികം സന്തോഷത്തോടെ തന്നെ നിൽക്കുന്നുണ്ട് അർച്ചന. അതിനുശേഷം ഇപ്പോൾ സച്ചിയും ഇറങ്ങുന്നുണ്ട്. സച്ചി ഇങ്ങനെ ഇറങ്ങുന്നത് കണ്ട് അർച്ചന ഇങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. അർച്ചന ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കണ്ട് ശോഭന ചോദിക്കുന്നുണ്ട്, മോൾ എന്താ ഈ നോക്കുന്നത് എന്ന്. ഉടനെ അർച്ചന പറയുന്നുണ്ട്, അതാരാ ഗോകുലിൻ്റെ കൂടെ മറ്റൊരാൾ എന്നിങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ ശിശിര പറയുന്നുണ്ട്, അറിയില്ല എന്ന്. ഇത് കേട്ടപ്പോൾ ശോഭന പറയുന്നുണ്ട്, എവിടെയോ കണ്ട പോലെ തോന്നുന്നു, ഗോകുലിൻ്റെ കൂട്ടുകാരാരെങ്കിലും ആയിരിക്കും, മോൾക്ക് എന്തെങ്കിലും പരിചയമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ശോഭന. അപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഏയ് ഇല്ല, ഞാൻ മുമ്പൊന്നും ഗോകുലിൻ്റെ കൂടെ ഇങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ എന്ന് അർച്ചന പറയുന്നു. അർച്ചന ഇപ്പോൾ സച്ചിയെ ആകെ മറന്നിരിക്കുകയാണ്. സച്ചിയെ കണ്ടിട്ട് പോലും സച്ചിയെ ഓർക്കാൻ കഴിയുന്നില്ല അർച്ചനയ്ക്ക്. എങ്കിൽ നമുക്ക് മുറിയിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ശോഭന ഇപ്പോൾ അവരെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ സച്ചിയും ഗോകുലും കൂടി ഹോസ്പിറ്റലിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. സാറേ, എങ്കിൽ ഞാൻ എൻ്റെ അർച്ചനയെ കണ്ടുപിടിച്ചിട്ട് വരാം എന്ന് സച്ചി പറയുന്നുണ്ട്. സാറിൻ്റെ വൈഫ് എവിടെയാ കിടക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ സ്ഥലം പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഗോകുൽ. അർച്ചനയെ കണ്ടുപിടിച്ചാൽ ഉടൻ തന്നെ ഞാൻ അവിടേക്ക് ആ മുറിയിലേക്ക് വന്നേക്കാം എന്ന് പറയുന്നുണ്ട് സച്ചി.
ഞാൻ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ഇറങ്ങും, അതിനകം ഞങ്ങൾ പോയിട്ടില്ലെങ്കിൽ നമുക്ക് കാണാം എന്ന് ഗോകുൽ പറയുന്നുണ്ട്. എന്നിട്ട് ഒരു ഓൾ the best കൊടുക്കുന്നുണ്ട് ഗോകുൽ സച്ചിക്ക്. സച്ചി thanks ഒക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അർച്ചനെ അന്വേഷിക്കാനായി പോകുന്നു. ഈ സമയം സന്ദീപ് ഇപ്പോൾ എത്തിയിട്ടുണ്ട് ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ ഇപ്പോൾ സന്ദീപും സച്ചിയും കൂടി അർച്ചനയെ അന്വേഷിച്ച് നടക്കുന്നുണ്ട് ഹോസ്പിറ്റലിലെല്ലാം. സമൃദ്ധ ഇപ്പോൾ പഴയ രീതിയിലായതിൻ്റെ വളരെയധികം സന്തോഷത്തിലാണ് ശോഭനയും ശിശിരയും. ബാഗെല്ലാം പാക്ക് ചെയ്തല്ലോ അല്ലേ എന്ന് ചോദിച്ച് ഗോകുൽ ഇപ്പോൾ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ അർച്ചന കട്ടിലിൽ നിന്ന് താഴേക്ക് ഇറങ്ങി ചെരുപ്പിടാൻ നോക്കുന്നുണ്ട്. ചെരുപ്പിടാൻ നേരം ഗോകുലിൻ്റെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ടാണ് അർച്ചന ചെരുപ്പിടുന്നത്. ഇത് കണ്ട് എന്തോ ഒരു സന്തോഷം തോന്നുന്നുണ്ട് ഇപ്പോൾ ഗോകുലിന്. അങ്ങനെ അതൊക്കെ കണ്ട് വളരെയധികം സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട് ശോഭനയും ശിശിരയും. ഇത്രയും നേരം ഭർത്താവിനെ കാണാതെ എന്തൊരു വിഷമമായിരുന്നു, നീ വരുന്നതും നോക്കി മോൾ ആ ജനലിൻ്റെ അരികിൽ തന്നെ നിൽക്കുകയായിരുന്നു എന്ന് ശോഭന ഇപ്പോൾ ഗോകുലിനോട് പറയുന്നുണ്ട്. ഉടനെ ശിശിര പറയുന്നുണ്ട്, ഞങ്ങളിവിടെ കാവൽ നിന്നിട്ട് എന്താ കാര്യം? കണ്ണു തുറന്നപ്പോൾ ആദ്യം ചോദിച്ചത് ഗൗരി മോളും ഗോകുലും എവിടെയെന്നാണ്. ഉടനെ ശോഭനയും പറയുന്നുണ്ട്, അത് പിന്നെ അങ്ങനെയല്ലേ, അവൾക്ക് ഭർത്താവും മോളും കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റെന്തും അല്ലേ എന്നൊക്കെ ഇപ്പോൾ ശിശിര ചോദിക്കുന്നു. മോളെവിടെ, അവളെ എന്താ കൊണ്ടുവരാഞ്ഞത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, മോള് സ്കൂളിൽ നിന്ന് വരാൻ ടൈം ആകുന്നേ ഉള്ളൂ, നമ്മൾ വീട്ടിലെത്തുമ്പോഴേക്കും മോൾ അവിടെ എത്തും എന്നൊക്കെ ഗോകുൽ പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ താമസിക്കേണ്ട, നമുക്കിപ്പോൾ തന്നെ പോകാം, മോള് വരുമ്പോൾ എന്നെ കണ്ടില്ലെങ്കിൽ വിഷമിക്കും എന്ന് അർച്ചന പറയുന്നു. ബില്ലടയ്ക്കണ്ടേ എന്ന് ഗോകുൽ ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ അടച്ചു എന്ന് ശോഭന പറയുന്നുണ്ട്. എങ്കിൽ ഞാൻ ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് വരാം, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞപ്പോൾ ഗോകുൽ താഴേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അർച്ചന അവിടെ നിൽക്കുന്നുണ്ട്. അവർ മൂന്ന് പേരും അങ്ങനെ ഗോകുലിനെ വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കുകയാണ്. ശേഷം ഇപ്പോൾ സന്ദീപ് സച്ചിയോട് പറയുന്നുണ്ട്, ഇത്രയും നേരം നമ്മൾ നോക്കിയിട്ട് ഏട്ടത്തി ഇവിടെ എങ്ങും കണ്ടില്ലല്ലോ, ഇനിയിപ്പോൾ അർച്ചനയേട്ടത്തി പോയി കാണുമോ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, എവിടെ പോകാൻ, അർച്ചനയെ കുറച്ച് പേര് ചേർന്ന് പിടിച്ചുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടതല്ലേ എന്നൊക്കെ സച്ചി പറയുമ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, നമുക്കെങ്കിൽ റിസപ്ഷനിൽ പോയി ഒന്ന് അന്വേഷിക്കാം, അവിടെ അഡ്മിറ്റ് ആയവരുടെയും OP-യിലുള്ളവരുടെയും എല്ലാം ലിസ്റ്റ് കാണും, നമുക്ക് അവിടെ ഒന്ന് അന്വേഷിച്ച് നോക്കാം എന്ന് സന്ദീപ് ഇപ്പോൾ പറയുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ താഴെ റിസപ്ഷനിലേക്ക് പോവുകയാണ്. ഇവിടെ അർച്ചന എന്നു പേരുള്ള ഒരു പേഷ്യൻ്റ് അഡ്മിറ്റ് ആയിട്ടുണ്ടോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അവിടെ നിൽക്കുന്ന ആ നേഴ്സ് ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് അഡ്മിറ്റ് ആയത്, ഇന്നലെയാണോ അതോ ഇന്നാണോ എന്നൊക്കെ ചോദിക്കുന്നു. എപ്പോഴാണെന്നൊന്നും അറിയില്ല, പക്ഷേ 2 ദിവസം മുന്നേ ഞാൻ അവരെ ഇവിടെ വെച്ച് കണ്ടതായിരുന്നു, പേര് അർച്ചന എന്നാണ്, ഒന്ന് ദയവ് ചെയ്ത് നോക്കാമോ എന്നൊക്കെ ഇങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവർ അത് ആ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. പേഷ്യൻ്റ് നിങ്ങളുടെ ആരാണ് എന്ന് അവർ ചോദിക്കുമ്പോൾ എൻ്റെ വൈഫാണ്, ഒന്ന് നോക്ക് സിസ്റ്ററെ, വളരെ അത്യാവശ്യമാണ് എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ പേഷ്യൻസിൻ്റെ കൂട്ടത്തിൽ ഇവിടെ അർച്ചന എന്ന പേരുണ്ട്, പ്രായം എത്ര കാണും എന്ന് സച്ചിയോട് ചോദിക്കുന്നുണ്ട് സിസ്റ്റർ. അപ്പോൾ പറയുന്നുണ്ട് ഏകദേശം ഒരു 34 വയസ്സ് കാണുമെന്ന് സച്ചി പറയുമ്പോൾ ആ നേഴ്സ് പറയുന്നുണ്ട്, 54 ഒരു വയസ്സുള്ള ഒരു അർച്ചനയാണ് ഇവിടെ അഡ്മിറ്റ് ആക്കിയിരിക്കുന്നത്. ഇവിടെ ആ പ്രായത്തിലുള്ള ഒരു അർച്ചനയും അഡ്മിറ്റ് ആയിട്ടില്ല എന്ന് ആ സിസ്റ്റർ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, സച്ചിയേട്ടൻ അർച്ചനയെടുത്ത് ആയിരിക്കില്ല കണ്ടതെന്ന്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, മിണ്ടിപ്പോകരുത്, അവളെ കണ്ടാൽ എനിക്കറിയില്ലേ എന്നൊക്കെ പറയുമ്പോൾ സന്ദീപ് വീണ്ടും ചോദിക്കുന്നുണ്ട്, പിന്നെ സച്ചിയേട്ടൻ കണ്ട അർച്ചനയെടുത്ത് എവിടെ മാഞ്ഞുപോയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഗോകുൽ ഇപ്പോൾ അവിടേക്ക് വരുന്നു. എന്തായി, അർച്ചനയെ കണ്ടോ എന്ന് ഗോകുൽ ചോദിക്കുമ്പോൾ, ഇല്ല സാർ, ഇവിടെ അങ്ങനെ ഒരാള ഇല്ല എന്നാണ് അവർ പറയുന്നത് എന്ന് സച്ചി വളരെ സങ്കടത്തോടെ ഗോകുലിനോട് പറയുന്നുണ്ട്. ഈ സമയം ശിശിര ഇപ്പോൾ ഗോകുലിനടുത്തേക്ക് വരുന്നുണ്ട്. ദേ അവൾ വീട്ടിലേക്ക് പോകാൻ ബഹളം വയ്ക്കുന്നു എന്ന് ശിശിര ഇങ്ങനെ പതിയെ വന്ന് ഗോകുലിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. നമുക്ക് വേഗം പോകാം എന്നൊക്കെ പറയുമ്പോൾ സച്ചിയുടെ വിചാരം അതാണ് ശിശിരയാണ് ഗോകുലിൻ്റെ ഭാര്യ എന്നാണ്. അപ്പോൾ ശിശിരയോട് ഇപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അസുഖമൊക്കെ കുറവുണ്ടല്ലോ അല്ലേ എന്ന്. കുഴപ്പമില്ല എന്ന് ശിശിര പറയുകയാണ്. ഉടനെ ഗോകുൽ ഇപ്പോൾ ശിശിരയോട് പറയുന്നുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യും, കാറിൻ്റെ കീ ഇന്നാ, നിങ്ങൾ പോയി കാറിലിരുന്നോ, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കാറിൻ്റെ കീ ശിശിരയെ കൊടുക്കുന്നു. ശിശിര ഇപ്പോൾ പോകുന്നുണ്ട്. ഗോകുൽ ഇപ്പോൾ സച്ചിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ട തൻ്റെ ഭാര്യയെ തന്നെയാണോ എന്ന് ഉറപ്പാണോ എന്ന് ചോദിക്കുന്നു. അതെ സാർ, ഞാൻ കണ്ടത് എൻ്റെ ഭാര്യയെ തന്നെയാണ് എന്ന് സച്ചി ഉറപ്പിച്ച് പറയുന്നുണ്ട്. താൻ ഉറപ്പിച്ച് പറയുന്ന സ്ഥിതിക്ക് ഇപ്പോൾ കണ്ടുപിടിക്കാൻ എന്താ ഒരു വഴി എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ ചോദിക്കുന്നുണ്ട് ഗോകുൽ. അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടുത്തെ CCTV camera Gokul കാണുന്നത്. രേഖകളിലില്ലെങ്കിലും വന്നവരുടെയും പോയവരും എന്തായാലും ഈ CCTV വിഷ്വൽസിൽ കാണും. എന്തായാലും നമുക്ക് ഇതൊന്ന് ചെക്ക് ചെയ്യാമെന്ന് ഗോകുൽ ഇപ്പോൾ അവരോട് പറയുന്നു. അങ്ങനെ ശിശിര റൂമിലേക്ക് ചെല്ലുമ്പോൾ അർച്ചന ചോദിക്കുന്നുണ്ട്, ഗോകുൽ ഇത് എവിടേക്കാണ് പോയത് എന്ന്. ഗോകുൽ ഇപ്പോൾ വരും, നമ്മളോട് കാറിലേക്ക് ഇരുന്നോളാൻ പറഞ്ഞു എന്ന് ശിശിര ഇപ്പോൾ അർച്ചനയോട് പറയുന്നുണ്ട്. അങ്ങനെ അവർ ഇപ്പോൾ സാധനമൊക്കെ എടുത്തുകൊണ്ട് കാറിലേക്ക് പോവുക, പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഗോകുൽ സന്ദീപിനെയും സച്ചിയെയും കൂട്ടി ആ ഹോസ്പിറ്റലിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഇപ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, എനിക്ക് കേസിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ CCTV visuals ഒന്ന് വേണമായിരുന്നു. ഞാൻ ഇവിടുത്തെ പബ്ലിക് പ്രോസിക്യൂട്ടറാണ് എന്ന് ഗോകുൽ രാജ് എന്നൊക്കെ പറഞ്ഞിപ്പോൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. 2-3 ദിവസത്തെ വിഷ്വൽസ് വേണമെന്ന് ഗോകുൽ പറയുന്നു. അങ്ങനെ ആ ഓഫീസർ ഇപ്പോൾ കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് പറയുന്നുണ്ട്, CCTV visuals വേണം, അത് നോക്കാനായി ആളുകൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരിപ്പോൾ ആ റൂമിലേക്ക് പോവുകയാണ്. സാറ് വന്നതുകൊണ്ടാണ് അവരത് നോക്കാൻ സമ്മതിച്ചത്, ഞങ്ങൾ തനിയെ വന്നിരുന്നെങ്കിൽ കിട്ടില്ലായിരുന്നു എന്നൊക്കെ സന്ദീപ് ഇപ്പോൾ ഗോകുലിനോട് പറയുന്നുണ്ട്. ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചാൽ നമുക്ക് വേണ്ടത് കിട്ടും എന്ന് ഗോകുൽ പറയുന്നുണ്ട്. ഈ സമയം ഗോകുലിനൊരു കോൾ വരുന്നു. അങ്ങനെ ഇപ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ട് വന്നതാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി, എനിക്ക് പോകാൻ കുറച്ച് ധൃതിയുണ്ട്, ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വന്നേനെ എന്ന് ഗോകുൽ ഇപ്പോൾ അവരോട് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പോൾ ഗോകുൽ പോവുകയാണ്. ഈ സമയം ഇപ്പോൾ അർച്ചനയെ കാണിക്കുന്നുണ്ട്. ഗോകുൽ ഇത് എവിടേക്കാണ് പോയത്, എന്തിനാ പോയത് എന്നൊക്കെ ഇപ്പോൾ അർച്ചന ഇങ്ങനെ വളരെ ദേഷ്യത്തോടെ ഇപ്പോൾ ശോഭനയോട് ചോദിക്കുന്നുണ്ട്. ഉടനെ ശിശിര പറയുന്നുണ്ട്, അത് ഗോകുലിൻ്റെ ഒരു പരിചയക്കാരനാണ്. അവരുടെ ഭാര്യയെ കാണാതായിട്ട് കുറേ വർഷങ്ങളായി. അവരെ കണ്ടെത്താൻ വേണ്ടി ഒരു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോയതാണ് എന്നൊക്കെ ഇങ്ങനെ ശിശിര പറയുന്നത് കേട്ട് അർച്ചന ചോദിക്കുന്നുണ്ട്, അതിന് ഗോകുൽ എന്തിനാ പോയത്? എൻ്റെ കാര്യമാണോ അതോ അവരുടെ കാര്യമാണോ ഗോകുലിന് വലുത് എന്നൊക്കെ വളരെ ദേഷ്യത്തോടെ ഇപ്പോൾ അർച്ചന ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശോഭന പറയുന്നുണ്ട്, അവന് നിന്റെ കാര്യം തന്നെയാണ് വലുത്. പക്ഷേ ഇതേതെങ്കിലും കേസിൻ്റെ കാര്യമായതുകൊണ്ടായിരിക്കും, അല്ലാതെ വെറുതെ അവൻ എന്തായാലും പോകില്ല എന്നൊക്കെ ശോഭന പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗോകുൽ അവിടേക്ക് വരുന്നുണ്ട്. ദേ അന്വേഷണം കഴിഞ്ഞ് ദേ വരുന്നുണ്ട് എന്നിങ്ങനെ ശിശിര പറയുന്നു. പോയ കാര്യം എന്തായി? അയാളുടെ ഭാര്യയെ കണ്ടെത്തിയോ എന്ന് അർച്ചന ഗോകുലിനോട് ചോദിക്കുന്നുണ്ട്. ഗോകുൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.